അന്ന് ലോകകപ്പ് ഫൈനലിൽ ന്യൂസിലാൻഡിനോട് ചെയ്തത് തെറ്റാണെന്ന് തുറന്നു പറയാൻ ICC umpire Maris എറാസ്മസിന് വിരമിക്കേണ്ടി വന്നു. 2019 ലോകകപ്പ് കിവികളിൽ നിന്നും തട്ടിയെടുത്തത് അമ്പയർമാരുടെ തെറ്റായ തീരുമാനമായിരുന്നു. അന്ന് സംഭവിച്ചതിങ്ങനെ: ലോകകപ്പ് ഫൈനലിലെ അവസാന ഓവർ, 3 പന്തിൽ നിന്നും ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടത് 9 runs. English batter Ben Stokes രണ്ടാം റണ്ണിനായി ഓടവെയാണ് അത് സംഭവിച്ചത്. ന്യൂസിലാൻഡ് ഫീൽഡർ മാർട്ടിൻ ഗപ്റ്റിൽ എറിഞ്ഞ പന്ത് ബെൻ സ്റ്റോക്സിന്റെ ബാറ്റിൽ തട്ടി ബൗണ്ടറിയിലേക്ക്. ബൗണ്ടറിയും ഓടിയെടുത്ത 2 റൺസും സഹിതം അമ്പയർമാർ ഇംഗ്ലണ്ടിന് അനുകൂലമായി നൽകിയത് 6 റൺസ്. ഈ ലോകം തങ്ങൾക്കെതിരെയാണെന്ന് ന്യൂസിലാൻഡ് ആരാധകർക്ക് തോന്നിയ നിമിഷം. അതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം 2 പന്തിൽ വെറും 3 റൺസായി ചുരുങ്ങി. മത്സരവും തുടർന്നുള്ള സൂപ്പർ ഓവറും ടൈയിൽ അവസാനിച്ചതോടെ ബൗണ്ടറികളുടെ എണ്ണം നോക്കി ക്രിക്കറ്റിന്റെ ലോക കിരീടം ഇംഗ്ലണ്ടിനു നൽകി. ആദ്യമായി നേടിയ കിരീടത്തിന്റെ തിളക്കം കണ്ട് ഇംഗ്ലീഷ് ആരാധകർ തുള്ളിച്ചാടുമ്പോൾ കിവികൾ വിധിയെ പഴിച്ചിരിക്കുകയായിരുന്നു. തൊട്ടുപിന്നാലെ വിവാദ കൊടുങ്കാറ്റുയർന്നു. ഓവർ ത്രോ സ്റ്റോക്സിന്റെ ബാറ്റിൽ തട്ടുമ്പോൾ 2 റൺസ് ഓടിയെടുത്തില്ലായിരുന്നുവെന്നും പിന്നെ എങ്ങനെയാണ് 6 റൺസ് നൽകുകയെന്നും ചോദ്യങ്ങളുയർന്നു. അധികം നൽകിയ ആ ഒരൊറ്റ റൺസ് കൊണ്ട് ന്യൂസിലാൻഡിന് നഷ്ടമായത് തങ്ങളുടെ ആദ്യ കിരീടമാണ്. വിവാദങ്ങൾ ഉയർന്നതോടെ അമ്പയർ കുമാർ ധർമ്മസേന തെറ്റ് ഏറ്റുപറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. ചെയ്തത് തെറ്റാണെങ്കിലും അതിൽ കുറ്റബോധം ഒട്ടുമില്ല എന്നായിരുന്നു ധർമ്മസേനയുടെ പ്രതികരണം. ആളുകൾക്ക് ടെലിവിഷൻ റീപ്ലേ കണ്ട് പലതും പറയാമെന്നും ഗ്രൗണ്ടിൽ അതിന് സാധിക്കില്ലെന്നുമാണ് ധർമ്മസേന അന്ന് പറഞ്ഞത്. ഒടുവിൽ വിരമിച്ചതിന് ശേഷം ദി ടെലിഗ്രാഫിന് നൽകിയ അഭിമുഖത്തിലാണ് മത്സരത്തിൽ മറ്റൊരു അമ്പയറായിരുന്ന എറാസ്മസ് തൻ്റെ മനസ്സ് തുറന്നത്. മത്സരത്തിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം രാവിലെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടത് കുമാർ ധർമ്മസേനയെയാണെന്നും നമ്മൾ ചെയ്ത ഭീമമായ അബദ്ധം കണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചതായും എറാസ്മസ് വെളിപ്പെടുത്തി. ആ റൺസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മത്സരത്തിൽ ന്യൂസിലൻഡിൻ്റെ സൂപ്പർ താരം റോസ് ടൈലർക്കെതിരെ വിളിച്ച LBWവും തെറ്റാണെന്ന് എറാസ്മസ് തുറന്നു സമ്മതിച്ചു. തങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾ മത്സരത്തെ മോശമായി ബാധിച്ചുവെന്നും എറാസ്മസ് കൂട്ടിച്ചേർത്തു. ന്യൂസിലാൻഡ് താരങ്ങളുടെ മാന്യതയെ പ്രകീർത്തിക്കാനും എറാസ്മസ് മറന്നില്ല. തൻ്റെ നീണ്ട അമ്പയറിംഗ് കരിയറിൽ ഏറ്റവും മാന്യമായി പെരുമാറിയവർ ന്യൂസിലാൻഡുകാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കിവി താരങ്ങൾ ഒരിക്കലും തങ്ങളെ സമ്മർദ്ദത്തിലാക്കാറില്ലെന്നും അതേസമയം തന്നെ പോണ്ടിങ്ങും ജയവർദ്ധനും അടക്കമുള്ളവർ എല്ലായ്പ്പോഴും തങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും എറാസ്മസ് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കക്കാരനായ എറാസ്മസ് 27 ടെസ്റ്റിലും 192 ഏകദിനത്തിലും 61 ട്വന്റി ട്വന്റിയിലും കളി നിയന്ത്രിച്ചിട്ടുണ്ട്. പോയ മാസമാണ് അദ്ദേഹം തൻ്റെ ദീർഘകാല അമ്പയറിംഗ് കരിയറിനോട് വിട പറഞ്ഞത്.